വാർഷികാഘോഷവും ആദരിക്കലും പൊതുയോഗവും നടന്നു. രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ അൻപതാമത് വാർഷികാഘോഷവും പൊതുയോഗവുമാണ് നടന്നത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു.
കാർഷിക ഗ്രാമമായ രാജകുമാരിയുടെ സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ അൻപതാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൊതുയോഗവും മികച്ച കർഷകരെയും കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങളെ ആദരിക്കലും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെയും സഹകാരികളുടെയും സഹകരണത്തോടെ എ ഗ്രേഡിന് നിലവാരത്തിലേക്ക് ബാങ്കിനെ ഉയർത്തുവാൻ സാധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ഭരണസമിതിയുടെയും സ്റ്റാഫിന്റെയും കൂട്ടായ കഠിന പരിശ്രമം മൂലം ആദ്യത്തെ വർഷം കുടിശ്ശിക, ആദ്യത്തെ സാമ്പത്തിക വർഷം തന്നെ നമുക്ക് കിട്ടിയത് പത്ത് മാസമാണ്. ആ പത്ത് മാസം കൊണ്ട് എട്ട് ശതമാനം കൊണ്ടുവന്നു. ഈ സാമ്പത്തിക വർഷം നമ്മൾ ആറ് ശതമാനത്തിലാണ് നമ്മുടെ കുടിശ്ശിക നൽകുന്നത്. സാമ്പത്തിക സ്റ്റാഫിന്റെ കഠി- കഠിനമായ പരിശ്രമം, അതോടൊപ്പം നമ്മുടെ ബാങ്കിന്റെ സഹകാരികളുടെ പൂർണ്ണമായ സഹകരണം എന്ന് പറയും.
വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ റിപ്പോർട്ടും കണക്കവതരണവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണവും ചർച്ചയും നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരെയും മികച്ച വനിതാ, പുരുഷ സ്വയം സഹായ സംഘങ്ങളെയും ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോർജ് കുട്ടി, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി അമ്പിളി ജോർജ്, പഞ്ചായത്ത് മെമ്പർ ഡെയ്സി ജോയി, മർച്ചന്റ് അസോസിയേഷൻ രാജകുമാരി സൗത്ത് യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ്, മുൻകാല പ്രസിഡന്റുമാർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, രാജകുമാരി.